ഹലോ ഗേയ്സ്, അപ്പം എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ എങ്ങോട്ടായി പോണേന്നല്ലേ, ഈ ഗേറ്റൊക്കെ പൂട്ടി എങ്ങോട്ടായി പോന്നേന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലൂടെ അത് കാണാം. ഓക്കെ, അപ്പോൾ ഇതാണ് കടമ്പനാട് ദേവീക്ഷേത്രം. അപ്പോൾ ഞാൻ കടമ്പനാട്ടേക്ക് വന്നതാണ്. അപ്പോൾ വീട്ടിലേക്കുള്ള ഒരു യാത്രയായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അമ്മ ഇവിടെ ഭാഗവതം വായിക്കുന്നതെന്ന് അറിഞ്ഞു. അപ്പോൾ അമ്മയും കൂടെ കണ്ടിട്ട് നമുക്ക് നേരെ കടമ്പനാട് വീട്ടിൽ പോയി അച്ഛനെയും പിന്നെ അനിയനും അനിയത്തിയും ജോലിക്ക് പോയേക്കുകയാണ്. അപ്പോൾ അനിയൻ്റെ കുഞ്ഞുണ്ട്. അപ്പോൾ അവൻ അംഗൻവാടി പോയിട്ടുണ്ടാവും. എന്തായാലും അവനെയും കൂടെ ഒന്ന് കാണാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അവിടെ പൂജ നടക്കുന്ന സമയമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരം ഭാഗവതമൊക്കെ നിർത്തി വെച്ചിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം ഞങ്ങൾ നേരെ ഒരു ബേക്കറിയിലേക്ക് കയറി. അവിടെ ചെന്ന് കുഞ്ഞിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ മേടിച്ച് എന്നിട്ട് നേരെ വീട്ടിലേക്ക് യാത്ര തിരിച്ചു. ഞങ്ങളിങ്ങനെ അകത്തേക്ക് കയറി വരുന്നപ്പോൾ കതവെല്ലാം ഇങ്ങനെ തുറന്നിട്ടിരിക്കുകയാണ്, ആരെയും വെളിയിലോട്ടൊന്നും കാണുന്നില്ല. അങ്ങനെ ഞങ്ങൾ പതുക്കെ അകത്തേക്ക് കയറി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആരെയും കാണുന്നില്ലല്ലോ, ഇതെല്ലാം തുറന്ന് മലത്തിയിട്ടിട്ട് എവിടെ പോയേക്കുവാ എന്നുള്ളൊരു ചിന്തയായിരുന്നു ഞങ്ങൾക്ക്. അങ്ങനെ ഞങ്ങൾ പതിയെ അകത്തേക്ക് കയറി. അകത്തേക്ക് കയറി ഇങ്ങനെ ഹാള് കഴി ഹാളിലോട്ട് കയറി. ഹാളും കഴിഞ്ഞ് മുന്നോട്ടിങ്ങനെ നടന്ന് വന്നപ്പോൾ ഒരാൾ വന്ന് പ്രത്യക്ഷപ്പെട്ടു. അപ്പം കാണാവേ, ആ ഇതാണ് എൻ്റെ അച്ഛൻ.
ഞങ്ങൾ ദോശ കഴിക്കുക. ദോശ, സാമ്പാർ, മാങ്ങാച്ചാറ് ഇതെല്ലാം ഉണ്ട്. ഇതുണ്ടോ ഇവിടുത്തെ കുഞ്ഞു കേശുവിന്റെ കരവിരുതാണേ, അനിയന്റെ മോന്റെ.
ഇത് ഓടിട്ടൊരു വീടായിരുന്നു. എൻ്റെ അഞ്ജുവിൻ്റെ കല്യാണ സമയത്താണ് ഇത് പുതുക്കി പണിഞ്ഞത്. ഇപ്പം ഇത് ആർ വി സദനം എന്ന പേരിൽ അറിയപ്പെടുന്നു.
ആ, എന്തെടുക്കുക?
മുട്ട പൊരിക്കാനായിട്ട് ഉള്ളി അരിയുക.
ഞാൻ മുട്ട തിന്നാനായിട്ടിരിക്കുക.
ആ, ഇതിപ്പോ ഓടിച്ചോണ്ട് നടന്നോ? കേശു ഉണ്ടായിരുന്നു, ഇപ്പൊ നിന്നെ ഇടിച്ച് താഴെ ഇട്ടേനായിരുന്നു.
ഇതാണ് സൂരജ്, അമ്മാവൻ്റെ ഇളയ മോനാണ്. മൂത്ത മോള് സൂര്യ, അവളെ കല്യാണം കഴിച്ച് പാവമ്പയിലാണ് കല്യാണം കഴിച്ച് അയച്ചേക്കുന്നത്.
ഇതാണ് കുടുംബം. ഇതിപ്പോ അമ്മാവനാണ്. ഇവിടാണ് ഞാൻ ജനിച്ചു വളർന്നത്.
ഇപ്പം കിടാവ് മാത്രമേ ഉള്ളൂ. നേരത്തെ ഒരുപാട് പശു ഉണ്ടായിരുന്നു.
എന്തെടുക്കൂടി?
ശംഖുപുഷ്പം, അതിന്റെ കായുണ്ട് ഇതിനകത്തില്. ആ നോക്കിയതാ, നമുക്ക് വീട്ടിൽ കൊണ്ടുവച്ച് നടാമല്ലോ. കാ കുറേ ഉണ്ട് കേട്ടോ. കണ്ട കണ്ട ശംഖുപുഷ്പത്തിന്റെ കായ. കായോ കുരുവോ എന്തിനാ പറയുന്നേ? കുരുന്നല്ലേ?
ആ, എന്തായാലും വിത്ത്.
വിത്ത് കിളിച്ചാ മതിയായിരുന്നു.
അപ്പൊ ഇതായിരുന്നു ഞങ്ങളുടെ ബെഡ്റൂം. ഇപ്പം ഇവിടെ അനിയനും കുടുംബമാണ്.
ഇതായിരുന്നു ഞങ്ങളുടെ ബെഡ്റൂം. ഇതെല്ലാം കുത്തി വരച്ച് വെച്ചേക്കുവാ. ഷോ, എന്തു ഇത്? ഇത്രയും വലിയ കലാകാരനായിരുന്നു അവൻ. കൊള്ളാം.
വാ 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 അമ്പഴി.
അപ്പൊ എനിക്ക് സീറ്റില്ലല്ലോ. ഏ ഇച്ചിരി കൂട്ടിട്ടുവോ? ആ, ഇനിയും ധാരാളമായി, പക്ഷെ വേണമെങ്കിൽ പറയാം. ആ.
ആ സോഫയിലിരുന്നോ.
അച്ഛൻ കുറച്ച് നേരം കൊണ്ട് വിചാരിക്കുക ഇവന്മാർ കഴിക്കാനും സമ്മതിക്കത്തില്ല, അന്നേരം വീഡിയോ എടുക്കുന്നത്, വേറെ പണിയൊന്നും ഇല്ലയോ എന്നുള്ള രീതിയിൽ അച്ഛൻ്റെ നോട്ടം. അഞ്ചു ഇപ്പോൾ താണ്ട് ഇങ്ങനെ വലിയ കൂളായിട്ടൊക്കെ ഇരുന്ന് കഴിക്കുക, തിന്നുമ്പോൾ പന്തിക്ക് കണ്ണ് കാണത്തില്ലല്ലോ താണ്ടേ. അപ്പോൾ ഞങ്ങൾ കേശുവിനെ വിളിച്ചോണ്ട് വരട്ടെ. അപ്പോൾ അംഗൻവാടിയിലോട്ട് പോവാം.
ആ, അവന് അവൻ്റെ മോൻ്റെ കൂടെ കളിക്കാൻ. യേശു, ആരാ?
ചേച്ചി
ഏ ചിരിച്ചേ, ഉറങ്ങുമായിരുന്നോ? എന്നോ ഒരു
മറ്റേ മറ്റേ സുഭാ ടീച്ചറില്ലേ?
എന്ന് ഞാനാ കൊണ്ടുവരുന്നേ.
അംഗനവാടി കിടന്ന് ഉറങ്ങുമായിരുന്നു. അപ്പോൾ ആ ഉറക്കത്തിൽ നിന്ന് വന്നതിൻ്റെ ഒരു ഇത് കൊണ്ടായിരിക്കണം ആളാദ്യമൊന്നും അത്ര ഒരു ഉഷാറില്ലായിരുന്നു. അമ്പാടിക്കും ഒരു സ്റ്റാർട്ടിങ് ട്രബിളുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും ഇങ്ങനെ കളിക്കണോ വേണ്ടായോ നോക്കണോ ചിരിക്കണോ എന്നുള്ള ആ ഒരു രീതിയിലൊക്കെ ആയിരുന്നു ആദ്യമൊക്കെ. പിന്നെ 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 അങ്ങ് മാറി. എന്തായാലും ഇയാളുടെ അംഗൻവാടിയുടെ വിശേഷങ്ങളൊക്കെയാണ് ഇനി അടുത്ത പറയാൻ പോകുന്നത്. അപ്പോൾ അതൊക്കെ കേട്ട് ഞങ്ങളിരുന്ന് ചിരിക്കുകയായിരുന്നു. എന്തായാലും എന്താ പറയുക, കുഞ്ഞുങ്ങൾ തമ്മിൽ പിന്നെ നല്ല ഓളമായി.
അയ്യോ, ഞങ്ങളുടെ കൊച്ചിന്റെ ഹോംവർക്ക് ഒക്കെ നോക്കട്ടെ. അയ്യോ ഓ
ഇന്നത്തെ എന്തുവാ?
ഈറോ ഇവിടെയൊക്കെ വരച്ച് വെച്ചേക്കുന്നുണ്ട്.
ഇന്നത്തെ എന്തുവാ?
നോക്കട്ടെ. ഈറോ, ഇതെന്തോ ഇത്? ഇതെന്ത്?
ഇന്നത്തെ ഹീറോ ആണോ?
ആ, ഇതെന്തോ ഇത്?
ഇന്നത്തെ ഹീറോയാ.
അല്ല, ഇന്നലത്തെ അല്ലേ?
ഇന്നും ഉണ്ട്, ഇന്നും ഈറോയാ.
ആണോ?
ഉം ഈറോയോ? എഴുതി പഠിക്കും.
അത് അമ്മ വരുമ്പോ എഴുതി.
അമ്മ വന്നിട്ട് എഴുതത്തുള്ളോ?
അയ്യോ.
ബുക്കിനകത്ത് ബുക്കിനകത്ത് കുത്തി വരച്ചാലേ അവർ ചീത്ത പറയും.
ആ ആ ആഹാ, പക്ഷെ അതിനകത്ത് ഇല്ല സ്റ്റാറോ എന്താണ്ട് വരച്ചിട്ടുണ്ട്.
അതുകൊണ്ട് പേടിയുണ്ട്. അത് അവർ കണ്ടു കാണത്തില്ല.
ആ
ഇന്ന് ഗുഡ് കിട്ടിയോ മോനെ?
ഫുഡ് കിട്ടിയായിരുന്നു ഇന്നലത്തെ തന്നെയാണോ ഇന്നും?
ഉം.
ഹീറോ. പിന്നെ ആരുടെ? അനാമയുടെ അടുത്തോട്ട് വന്നോ? അവിടെ അനാമിക എന്ന് പറഞ്ഞൊരു കൊച്ചുണ്ട്.
ഉം.
ആ കൊച്ചെ ഇറങ്ങി വന്നപ്പോഴത്തേക്ക് കേശു പോവാന്നോ.
ഉം.
അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞ് ഞാനതിനെ കല്യാണം കഴിക്കുന്നതെന്ന്. അത് വൈശാനോട് ചോദിച്ചു നോക്ക്.
ആ.
അപ്പോൾ ടീച്ചർ ഇന്ന് ചിരിക്കുക ഇങ്ങോട്ട്.
ആ.
അപ്പോൾ ഞാൻ പറഞ്ഞു മോളെ കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോൾ ഞങ്ങൾ പെണ്ണ് ചോദിക്കാൻ വരാമെന്ന് പറഞ്ഞു.
അയ്യോ, ഇയാടെ കല്യാണമാണോ?
ആ അവൻ എന്നാലും പറഞ്ഞ്
ഇയാടെ കല്യാണമാണോ?
ടാറ്റാ യേശു, യേശുവേ.
കേശു ഇങ്ങോട്ട് വരട്ടെ. കേശു വേണ്ട, അപ്പൂപ്പനും നാണ്ട മോനൂടെ ഞങ്ങളെ കൊണ്ടുവിടണ്ട അവിടെ.
വാ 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 ഞാൻ പോവാ. അപ്പൊ മോനെ അമ്പാടിച്ചേട്ടനെ നമുക്ക്
ടാറ്റാ.
ടാറ്റാ.
ഒരു ഉമ്മതാ, ഉമ്മതാ, ഉമ്മതാ.
അമ്പാടിച്ചേട്ടനെ ടാറ്റ. ഒരു ഉമ്മോട്, ഒരു ഉമ്മോട്
അയ്യോ, ആ.
അമ്പാടിക്ക് ഒരു ഉമ്മോട്, അമ്പാടിക്ക് തരുന്ന ഉമ്മോട്.
അമ്പാടിക്ക് എങ്ങനെ ഉമ്മ കൊടുക്കുന്നത്?
ആ പല്ലിച്ചേട്ടനൊരു ഉമ്മ. ആ ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ചെടി ഇത് നീലത്തെറ്റിയില്ലേ അല്ലേ അച്ഛാ? നീലത്തെറ്റി.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് നൂറിനാട്ടേക്ക് വരാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
കൈ വെച്ചോ.
ആ, അപ്പൊ ടാറ്റാ യേശു.
ടാറ്റതാ.
ടാറ്റ പറ.
അങ്ങനെ ഞങ്ങൾ യാത്ര പറഞ്ഞ് അവിടുന്ന് തിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ തീർന്നു. Okay, bye.